കിണറിന്റെ ഉള്ളിലോട്ട് ഒരു തുരങ്കം. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി.
ഇപ്പൊ കേരളം തുടങ്ങി.
എന്താ പേര് പറഞ്ഞേ?
Suresh Gopi.
എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഗൾഫത്തെ വരെ ഐറ്റംസ് ഇവിടെ ഉണ്ട്.
ഇല്ല, ഞാനും
ക്യാമ്പിംഗ് മലമാണ്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം കാടാമ്പുഴയിലാണ് കേട്ടോ. ഇന്നത്തെ യാത്ര നമ്മുടെ കൂടെ റിയാസ് ഭായ് ഉണ്ട്. റിയാസ് ഭായ്, എന്തല്ലോ വിശേഷം?
സുഖം, അടിപൊളി.
റിയാസ് ഭായിന്റെ വീട്ടിലാണ് ഞാൻ ഇന്നലെ താമസിച്ചത്. റിയാസ് ഭായിയാണ് നമുക്ക് ഹോസ്റ്റിംഗ് തന്നത്. റിയാസ് ഭായിനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ റിയാസ് ഭായ് ഇപ്പോൾ ഫാമിലി ആയിട്ട് ഭാര്യയും ഒരു മോനുമായിട്ട് ഓൾ ഇന്ത്യ പോകാനുള്ള പ്ലാനിങ്ങിലാണ്. ഈ കാറിലാണ് പോകുന്നത്. കാർ അപ്പോൾ എന്നാണ് പോകുന്നത്?
ഞങ്ങൾ വരുന്ന 12-ാം തീയതി മൂന്നാർ വെച്ചിട്ടാണ് ഫ്ലാഗ് ഓഫ് കാര്യങ്ങളൊക്കെ.
ഫ്ലാഗ് ഓഫും കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പം എൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും കൂടെ. നിങ്ങളതുപോലെ മുപ്പത് സപ്പോർട്ട് കൊടുക്കണം. തുടക്കം ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ സ്ട്രഗിളിങ് ഉണ്ടാവും. അപ്പോൾ നമ്മളെന്തായാലും ഇന്നിനിപ്പോൾ എന്തൊക്കെ പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇനി നമുക്ക് ഇവിടെയൊക്കെ കറങ്ങാം, കാടാമ്പുഴ ഏരിയ.
കുറച്ച് ഒന്ന് അലർ ചില്ലറ കറങ്ങാം.
ആ പിന്നെ കുറച്ച്
അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യണ്ട, കുറേ സംഭവമുണ്ട്. ഇവിടെ ഒരുപാട് ഹിഡൻ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ നമ്മളിന്ന് ഈ വീഡിയോയിൽ വരുന്നതായിരിക്കും. ഓക്കെ, അവരെ വണ്ടി കണ്ട, ഈ വണ്ടിയിലാണ് അവർ പോകാൻ നിൽക്കുന്നത്. Riyas A to Z. നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. മസാല ദോശ.
അടിപൊളി മസാല ദോശ കേട്ടോ.
പേര് വെച്ചപ്പോ എന്താ പേര് പറഞ്ഞേ?
Suresh Gopi.
Mammootty ആരവിടെ? നിങ്ങൾ മമ്മൂട്ടിയാ? സുരേഷ് ഗോപി. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ അവിടേക്ക് വന്നായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിൽ നമുക്ക് എൻട്രൻസ് ഇല്ല. അത് അവിടെ തന്നെ തൊട്ടപ്പുറത്തുള്ള ഡയൽ സെന്റർ അല്ലേ, അമ്പലത്തിന് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, പോട്ടെ. പിന്നെ അമ്പലത്തിൽ എന്തായാലും ഞാൻ നോൺ ഹിന്ദുസ് ആയതുകൊണ്ട് എൻട്രൻസ് ഇല്ല. വല്ലാണ്ട് ഉള്ളിലേക്ക് പോയി വീഡിയോ ചെയ്യാനും കഴിയില്ല. അതിനകത്ത് നമുക്ക് കഴിഞ്ഞില്ല.
പക്ഷെ നമുക്ക് കഴിയണ ഭാഗം എടുത്താലോ?
ഇല്ല, പുറത്ത് ഭാഗങ്ങൾ മാത്രം നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് ഭക്തന്മാർ വരുന്നൊരു ഇതാണ്.
പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ അമ്പലത്തിന്റെ സ്റ്റേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ കാണിക്കാം നമുക്ക്.
ആ, അത് ഇഷ്ടംപോലെ വരുന്നുണ്ട്. അത് കാണിക്കാം.
ദേവസ്വം ബോർഡിന്റെ തന്നെ സ്റ്റേ വരുന്നുണ്ട് അതിന് തൊട്ടടുത്ത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, അത് നമുക്ക് കാണിക്കാം.
അവിടെയാണ് ഈ കൊറോണ ടൈമിലേ
ആ
ആദ്യം ഈ കൊറോണ ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാരില്ലേ, ഓലൊക്കെ താമസിപ്പിച്ചിരുന്ന സ്ഥലമൊക്കെ അവിടെയാണ്
അതെ. ഓ, അത് ശരി,
ആദ്യം ഫസ്റ്റായിട്ട്. പിന്നെയാണ് പല സ്ഥലങ്ങളും കിട്ടിയത്.
അത് ശരി. കിണറിന്റെ ഉള്ളിലോട്ട് ഒരു തുരങ്കം. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം കാടാമ്പുഴയിലാണ്. കാടാമ്പുഴയിൽ നിന്ന് എവിടേക്കാ?
പള്ളിയാലിൽ
പള്ളി എന്ന സ്ഥലത്ത്.
കുളക്കാട് വെട്ടുതോട് വെള്ളച്ചാട്ടത്തിന്റെ താഴെ ഭാഗമായിട്ട് വരും.
യെസ്. അപ്പോൾ ഒരു ഹിഡൻ സ്പോട്ടാണ്. ഒരുപക്ഷെ ആർക്കും അറിയാത്ത സ്ഥലമായിരിക്കും. മലപ്പുറത്തുള്ളവർ അധികം ആർക്കും അറിയണ്ടാവില്ല. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം എന്താണെന്ന്. വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ, നമ്മളെ കാണാൻ പോവാണ്.
ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ്, അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ വരവൊന്നുമില്ല.
ആ, അപ്പം എന്തായാലും അറിയണ്ടാവില്ല, അറിയാൻ ചാൻസ് കുറവാണ്.
ആ പിന്നെ ഈ ഭാഗത്തുനിന്ന് വരും.
അപ്പോൾ കാണാം. വെള്ളച്ചാട്ടല്ലേ, ഉരുൾപൊട്ടി ഉരുൾപൊട്ടി വരുന്നതാണ്.
ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര
എല്ലാം ഉരുൾപൊട്ടി വരുന്നല്ലേ.
ഉരുൾപൊട്ടിട്ടല്ല, മേലെ ഇതുണ്ട്, പാടുണ്ട്.
ആ ഓക്കെ
ഇതും പാടത്തുനിന്ന് വരുന്നതാണ്.
ഓക്കെ.
ഇവിടെ ഭയങ്കര കണ്ടാണി ഇത് സ്പോട്ട് തന്നെ നോക്കിയാ ഭയങ്കര രസം.
മോനെ രസമായിരിക്കുമല്ലേ വെള്ളം വരുമ്പോ.
അങ്ങനെ ഒലിച്ചിറങ്ങി വരുന്നത്. ആ ഇവിടൊക്കെ വെള്ളമാവും, ഇങ്ങനെ മൊത്തം വെള്ളമാവും.
അതായത് അവിടെയാണ് കിണർ വരുന്നത്.
എൻ്റെ മോനെ,
ഇതതി കൂടെ ഇങ്ങനെ വഴി ഇതാ അവിടെ വരെ ഏകദേശം 50-100 മീറ്റർ ഉണ്ടാവില്ലേ?
അയ്യോ. യെസ് ഗൈസ്, ഇതാണ് ചതുരക്കിണർ കേട്ടോ. ഈ കിണറിൻ്റെ താഴത്തോട്ടാണ് നമുക്ക് അതിനെ ആക്സസ് വരുന്നത്.
ഇപ്പൊ വെള്ളമില്ല.
ഏതാ സ്ഥലല്ലേ, ഇപ്പൊ വെള്ളമല്ല.
ഇത് കാണിച്ച
ഭൂക്ഷേത്രത്തിൻ്റെ ഒരു ബാക്കിയാണ് കേട്ടോ അവിടെ വരുന്നത്. അല്ലേടാ
പള്ളിയല്ലേ മാടമ്പിയാർക്കാവ് ക്ഷേത്രം എന്ന് പറയാം.
മാടം, എന്താണ് മാടമ്പിയാർക്കാവ് ക്ഷേത്രം.
മാടമ്പിയാർക്കാവ്.
നമ്മളിത് എല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പം മണിക്കിണർ കാണാൻ പോകും കേട്ടോ. മണിക്കിണറിൻ്റെ പ്രത്യേകത?
മണിക്കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കലാപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് മരിച്ച ആൾക്കാരെ ഒന്നിച്ച് കൊടുന്നുകൊണ്ട് ഒരു കിണറ്റിലിടുക. കിണറ്റിലിട്ടതിന് ശേഷം ആനനെ കൊണ്ട് ചവിട്ടിച്ചിട്ട് താഴ്ത്തുക. നമ്മളൊരു 4-5 കൊല്ലം മുന്നേ വന്നിട്ടേക്ക് കല്ലെറിഞ്ഞ് നോക്കിയപ്പോൾ റബ്ബറുമേ കല്ലെറിഞ്ഞ ഒരു ഫീലിംഗ് ആണ്, ഒരു ഒച്ചന് വരിക. ഇപ്പം അതിൽ വെള്ളമുണ്ട്. ഇപ്പം അല്ല, ഞങ്ങൾ ഒരു വർഷം മുന്നേ വന്നിട്ട് നോക്കിയപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു. അന്ന് ഫസ്റ്റ് എറിഞ്ഞപ്പോൾ റബ്ബറിൻ്റെ മേലെ കല്ലെറിഞ്ഞ മാതിരിയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അല്ലെങ്കിൽ റബ്ബർ ബോൾ എടുത്ത് നമ്മൾ ചുമരുമ്പോൾ എറിയുമ്പോൾ ഒരു ചെറിയൊരു ഒച്ച കേൾക്കൂലേ, ആ ഒച്ചയെന്ന് അന്ന് ഞങ്ങൾ കേട്ടിരുന്നത്.
അതെ അതെ അതെ. പടച്ചോനെ, അപ്പൊ നമുക്ക് മണിക്കിണർ, അപ്പൊ
സംഭവം സെറ്റായി കാണേണ്ടതിനാണ്. കാരണം കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് ആനനെ കൊണ്ട് കൊടുന്ന് ചവിട്ടിക്കാന്ന് പറയുമ്പോൾ നമുക്ക് സങ്കല്പിക്കാനും കൂടിയും കഴിയൂല എന്നുള്ളതാണ്.
എന്തായാലും മണിക്കിണർ കാണിക്കാൻ പോകട്ടോ.
ഇപ്പൊ കുറേ താഴ്ചക്ക് പോയിട്ടുണ്ടായി.
നമ്മളിത് ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നല്ലൊരു കട ഉണ്ട് പറയുന്നത്. എന്താണ് ഈ പേര്?
മദീന ബിരിയാണി സ്റ്റോർ പുറത്തൂരാണ്.
ആയിക്കോട്ടെ, നോക്കാം. നമ്മൾ ബിരിയാണി വാങ്ങി കേട്ടോ, കുട്ടൻ ബിരിയാണി. കുട്ടൻ പറഞ്ഞാൽ നമ്മുടെ ബീഫിലെ ഇളം ബീഫ്.
ബീഫ് ബിരിയാണി.
നമ്മൾ പുറത്തുനിന്ന് കുടിക്കുന്ന ഇളനീരില്ലേ, അത് പറമ്പുകളിൽ നിന്ന് നമ്മുടെ കൈകളിൽ എത്തുന്ന എങ്ങനെ നമുക്കൊന്ന് കാണണ്ടേ? കാണിച്ചു തരാം. ഞാൻ നിൽക്കുന്നത് മലപ്പുറം പുറത്തൂര്, അതായത് കൂട്ടായി പുറത്തൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കാണിച്ചു തരാം, വാ.
കയറിയിട്ട് കട്ട് ചെയ്യുമ്പോൾ അതിന് കൊളുത്തിട്ട് ഇറക്കും, താഴത്തേക്ക് ഇടും. താഴത്തേക്ക് ഇട്ടാൽ പൊട്ടി അവർക്ക് ഇളനീർ വിൽക്കാനുള്ള
ആ താഴത്തേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ എന്തായാലും പൊട്ടിപ്പോലോ. അതിനാണ് ഈ ഇതിൽ കയറിലിറക്കുന്നത്.
ആ കയറിലിറക്കുന്നത്. ഇത്.
ഉണ്ടോ നിങ്ങൾ? ഒരു കയറും അവിടെ മുകളിലൊരു കുളത്തും. അപ്പോൾ ആ കുളത്തുനിന്ന് ഭാരം കൊണ്ട് ഇങ്ങനെ ഇറക്കും, താഴത്തോട്ട് ഇറക്കും. ഈ കയറ് ഇങ്ങനെ ലൂസാക്കി കയറ്റി വിടും. കണ്ടാ വരുന്നത് കണ്ടാ, ഇതേപോലെ കണ്ടാ കയറിലിങ്ങനെ വന്ന് ഇറങ്ങും കേട്ടോ. തേങ്ങ ഇറക്കി കണ്ട താഴത്തോട്ട്. ഇതാണ് പുതിയങ്ങാടി അല്ലേ? പുതിയങ്ങാടി നേർച്ച. അങ്ങനെ വണ്ടി എടുത്തു.
ഇതാണ് പുതിയങ്ങാടി നേർച്ച നടക്കുന്ന യാറം അല്ലേ? അക്കാമുണ്ടല്ലോ ഇവിടെ.
ഇവിടെ ആനകൾ ഒക്കെ ആയിട്ട് വമ്പൻ പരിപാടിയാവും, ഒരു ഉത്സവം മാതിരിയാണ്.
നമ്മളിതാ എടവണ്ണപ്പാറ തുഞ്ചൻപറമ്പ് അല്ലേ? തുഞ്ചൻപാറ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. യെസ്, നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ശരിയല്ലേ?
തുഞ്ചൻ സ്മാരക ട്രസ്റ്റ്. മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്ന തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജന്മസ്ഥലമായ മലപ്പുറം തിരൂരുള്ള തുഞ്ചൻ പറമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എത്ര? 40, 20 ഒരാൾക്കല്ലേ?
20 ഒരാൾക്ക്, 15 വയസ്സിൻ്റെ മേലക്ക് താഴേക്ക് മേലക്ക്
20 അല്ലേ?
താഴേക്ക് 10 അല്ലേ?
നമ്മളുള്ളത് തുഞ്ചത്തെഴുത്തച്ഛൻ, മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്ന തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജന്മസ്ഥലമായ തുഞ്ചൻ പറമ്പിലാണുള്ളത്. അവരുടെ മ്യൂസിയത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ കാണുന്നത്. നാടൻ പാട്ടുകൾ, പാട്ടുകൾ. എൻ്റെ കയ്യിൽ കാണുന്നതാണ് മിറാക്കിൾ ഫ്രൂട്ട് പറഞ്ഞ ഒരു ഫ്രൂട്ട്. ഇതിന് ഭയങ്കര പ്രത്യേകതയാണ്. പ്രത്യേകത പറഞ്ഞു കൊടുത്തേട്ടാ.
പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പുളിയുള്ള എന്ത് സാധനം ഉപയോഗിച്ചാലും പിന്നെ അത് മധുരമാവും.
ആ ശരിക്കും
ശരിക്കും ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഏറ്റവും ബെറ്റർ സാധനമാണ്.
നമുക്ക് ടെസ്റ്റ് ചെയ്താലോ? എൻ്റെ കയ്യിൽ മിറാക്കിൾ ഫ്രൂട്ടും ഉണ്ട്. ഞാൻ അവിടുന്ന് കടയിൽ നിന്നൊരു നാരങ്ങ വേണ്ടി ഇത് കേട്ടപ്പോൾ ഒരു കൗതുകം. എന്തായാലും നമുക്ക് ട്രൈ, ഞാൻ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. ഓക്കെ ചേട്ടൻ, കയ്യിൽ പിടിച്ചാൽ ഒന്ന് കഴിച്ചോട്ടെ. എങ്ങനെയുണ്ട്? ഇതിങ്ങനെ കഴിക്കണോ? ഫുള്ള് കഴിക്കണോ?
കുരു ഒഴിവാക്കുക.
തുപ്പണോ?
കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇത് കഴിച്ചതിന് ശേഷം ആണ് അനുഭവം.
ഇനി
ഇനി ലേശം നാരങ്ങ.
മധുരടാ
ഇനി എന്ത് കഴിച്ചാലും മധുരം, വെള്ളം കുടിച്ചാലൊക്കെ മധുരം ഉണ്ടാവും.
എൻ്റെ മോനെ, വെറുതെ ഇട്ടത് മിറാക്കിൾ ഫ്രൂട്ട് പറഞ്ഞിട്ട്.
വായണ്ട് പറഞ്ഞ വിശ്വസിക്കില്ല, അനുഭവിക്കണം, അനുഭവിക്കണം.
ശരിക്കും ഇത് പറഞ്ഞ വിശ്വസിക്കും ഞങ്ങള്. നല്ല മധുരം.
വിളിച്ചോണ്ടേ.
നൂറിലേക്കും പരിപാടിയൊക്കെ കഴിഞ്ഞതാ തിരൂരിലോട്ട് കിടക്കാണ് കേട്ടോ. പറയുക എന്താണ്,
തിരൂര് ഏരിയക്ക് നമ്മൾ കടക്കാണ് പറയാ.
കിടക്കാണല്ലേ? തിരൂര് ഒരു മാർബിൾ, അതായത് കണ്ടോ, മാർബിൾ കൊണ്ട് ഉണ്ടാക്കി മാത്രം ഒരു പള്ളിയായിട്ടേ കാണുന്നത്. ഭയങ്കര ഒരു ഹൈലൈറ്റ് ആയിട്ട് തോന്നി. തിരൂര് ടൗണിലൊക്കെ, തിരൂര് പക്ക പ്രോപ്പർ ടൗണിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
തിരൂര് ടൗൺ
അപ്പോൾ അതെ, നമ്മൾ വണ്ടി സൈഡാക്കി തിരൂര് മാർക്കറ്റാണ് കേട്ടോ നമ്മളിനി പോകുന്നത്. അതായത് ഇന്ത്യയിൽ തന്നെയല്ലടാ, ഇന്ത്യയിലാണോ ഹോൾസെയിൽ മാർക്കറ്റ്?
ഹോൾസെയിൽ മാർക്കറ്റ് ഇന്ത്യയിൽ തന്നെ വലുതാണ്.
വലുതല്ലേ? ഏറ്റവും വലുതാണ്
കേരളത്തില് പ്രത്യേകിച്ച് കേരളത്തിൽ.
പ്രത്യേകിച്ച് കേരളത്തിൽ.
എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഗൾഫിലത്തെ വരെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഏത് ക്വാളിറ്റിയിലാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എല്ലാം അവിടെ അവൈലബിൾ ആണ്. ആണ്
ഏത് ക്വാളിറ്റി അവൈലബിളാ?
തിരൂര് മാർക്കറ്റ്. ഇവിടെ ക്യാമ്പിംഗ് പോലെയാണ്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം തിരൂരങ്ങാടിയാ. തിരൂരങ്ങാടിയിൽ ഇവിടെ വണ്ടിയിൽ പോകുമ്പോൾ ഫുട്ബോൾ കളിക്കണുണ്ട്. മലപ്പുറംകാരുടെ ഒരു വികാരമാണല്ലോ ഫുട്ബോള്. പേര് പറയടാ.
നബീൽ.
നബീലേ, സുഖല്ലേ?
സുഖം.
ഞങ്ങളുടെ നാട്ടിൽ ഫുട്ബോൾ കളിക്കണമെന്നാണ്. കളിക്കാൻ കൂട്ടുമോ? നമുക്ക് കളിക്കല്ലേ?
ആ കളിക്കാൻ. ആ കളി.
കളിക്കാ, കളിക്കടാ.
അല്ല, ഞാനും വൈഫും കുട്ടിയും, ഞാനും പെണ്ണുങ്ങളും കുട്ടിയും.
ഒരു ബിരിയാണി സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി, വേറെ ഒന്നല്ല, ഞാൻ ഇവിടെ വന്ന് കഴിച്ചു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളെ കൊണ്ടുവന്നത് റിയാസ് ഭായ് ആണ്. കാക്കാ, നിങ്ങളുടെ പേരെന്താ?
എൻ്റെ കുഞ്ഞിപ്പ.
കുഞ്ഞിപ്പ. എത്ര വർഷമായി മൊത്തം?
27 വർഷമായി.
27 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ബിരിയാണി കഴിച്ചു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. ആദ്യം ഇവിടെ തട്ടുകടയായിരുന്നോ?
4 വർഷമായിട്ടുള്ള റൂമിലായിട്ട്.
റൂമിലായിട്ട്. അപ്പോൾ എത്ര മണി വരെ ഉണ്ട്?
ഇത് തീരുന്ന വരെ.
അങ്ങനെയാണ്.
പകൽ അവിടെ ഉണ്ട് കേട്ടോ വേറെ ഷോപ്പ്.
സാധാരണ എത്ര മണിക്ക് തീരാറുണ്ട്? എത്ര മണിക്ക് തീരും?
10:30 11.
എത്ര മണിക്ക് തുടങ്ങും?
ഞങ്ങളിവിടെ 5, 5:30, 5, 6 മണിയാകുമ്പോൾ.
വൈകുന്നേരം പരിപാടിയല്ലേ? വൈകുന്നേരം പരിപാടി അല്ലേ?
പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് അപ്പുറത്ത് കടണ്ട് ബെസ്റ്റ് ബിരിയാണി.
അത് ശരി, അത് ശരി.
ആ റോഡിലാണ്ട് കയറിയാൽ മതി.
കുഞ്ഞിപ്പ, കുഞ്ഞിപ്പ ബിരിയാണി. ആ ബെസ്റ്റ് ബിരിയാണി അല്ലേ?
ബെസ്റ്റ് ബിരിയാണിയാണ്.
നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ടുള്ള ഒരു കുഞ്ഞിപ്പാൻ അറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്താ. കോട്ടക്കലാണുള്ളത്. ഓക്കെ.